എസ്രായുടെ പുസ്തകം എട്ടാം അധ്യായം. എസ്രായോട് കൂടെ വന്നവർ. അർത്ഥക്സിയോസ് രാജാവിൻ്റെ ഭരണകാലത്ത് എന്നോടൊപ്പം ബാബിലോണിൽ നിന്ന് പോന്ന കുടുംബത്തലവന്മാർ വംശാവലി ക്രമത്തിൽ ഫിനെഹ്സാസ് കുടുംബത്തിൽപ്പെട്ട ഗാർഹോം, ഇത്താമർ വംശജനായ ദാനിയേൽ, ദാവീദിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഷെക്കാനിയയുടെ പുത്രൻ ഹാറൂത്ത്, പറോഷ് കുടുംബത്തിൽപ്പെട്ടവനും സക്കറിയായുടെ നൂറ്റി അൻപത് പേരും, പസഹാത്ത് മോവാബ് വംശജനായ സെറാഹിയായുടെ മകൻ എലിഹോസും ഇരുന്നൂറ് പേരും, സാത്തൂസിൻ്റെ കുടുംബത്തിൽപ്പെട്ട യഹൂസിൻ്റെ മകൻ ഷെക്കാനിയോലും മുന്നൂറ് പേരും, യാദീൻ വംശജരായ യോനാഥാൻ്റെ മകൻ ഏദറും പിന്നെ അൻപത് പേരും, എല്ലാത്തിന്റെ കുടുംബത്തിൽപ്പെട്ട അത്താനിയേലിൻ്റെ മകൻ ഷേറായും എഴുപത് പേരും, ഷെഫാത്തിന്റെ വംശജനായ മിഖായേലിൻ്റെ മകൻ സേബാത്തിനും എൺപത് പേരും, യോവാസിൻ്റെ കുടുംബത്തിൽപ്പെട്ട സിയോൻ്റെ മകൻ ഒബിയായും ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് പേരും, ബാബിലോൺ വംശജരായ യോഫാത്തിയുടെ മകൻ ഷേലേമും നൂറ്റി ഇരുപത് പേരും, ബേബായിയുടെ കുടുംബത്തിൽപ്പെട്ട ബാബായുടെ മകൻ സക്കറിയായും ഇരുപത്തെട്ട് പേരും, അസഫറിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഷഖാദിൻ്റെ മകൻ യോനാഹും നൂറ്റിപ്പത്ത് പേരും, അദോമിൻ്റെ കുടുംബത്തിൽപ്പെട്ട എലിഫാസ്, യാവുവേൽ, ഷെമയ്യ എന്നിവരും എൺപത് പേരും. ഇവർ പിന്നീട് ആണ് വന്നത്. ബിൽബായി വംശജനായ ഇബാത്യരും എഴുപത് പേരും. ആഹായിലേക്ക് ഒഴുകുന്ന നദിയുടെ തീരത്ത് ഞാൻ അവരോടുകൂടെ അവരെ ഒരുമിച്ച് കൂട്ടി. അവിടെ ഞങ്ങൾ മൂന്ന് ദിവസം താവളമടിച്ചു. പുരോഹിതന്മാരും ജനങ്ങളും പരിശോധിച്ചപ്പോൾ ലേവിയുടെ പുത്രന്മാർ ഇല്ലെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ Eliezer, Ariel, Shemaiah, Ethan, Zabad, Elnathan, Nathan, Zechariah, Meshullam എന്നീ പ്രമുഖന്മാർക്കും യോബാദ്, എൽനാഥാൻ എന്നീ പ്രതിഭാശാലികൾക്കും ആളയച്ചു. ഞാൻ അവരെ കാസിഫോയിലെ പ്രമുഖരായ ഇദ്ദോയുടെ അടുക്കലേക്ക് അയച്ചു. ഞങ്ങൾക്ക് ദേവാലയത്തിൽ ശുശ്രൂഷകരെ അയച്ചു തരണമെന്ന് കാസിഫോയിലെ രാജാവായ ശുശ്രൂഷകരായ ഇദ്ദോയോടും സഹോദരന്മാരോടും അഭ്യർത്ഥിക്കാനാണ് അവരെ അയച്ചത്. ദൈവകൃപയാൽ ഇസ്രായേലിൻ്റെ പുത്രനായ ലേവിയുടെ മകൻ മഹലിയുടെ കുടുംബത്തിൽപ്പെട്ട വിവേകിയായ ഷെമയ്യാവും അവൻ്റെ പുത്രന്മാരെല്ലാം ജനങ്ങളുമായി പതിനെട്ട് പേരെയും അവർ കൊണ്ടുവന്നു. എസ്രായുടെ അവനോടൊപ്പം മേട്ടായി കുടുംബത്തിൽപ്പെട്ട യാർജിന്റെയും അവന്റെ പുത്രന്മാരും ബന്ധുക്കളുമായി ഇരുപത് പേരെയും അസീറിൽ കൊണ്ടുവന്നു. ദാവീദും സേവകന്മാരെയും ലേവ്യരുടെ ശുശ്രൂഷയ്ക്കായി വേർതിരിച്ചിരുന്ന ഇരുന്നൂറ്റി പത്ത് ദേവാലയ ശുശ്രൂഷകർക്ക് പുറമെയാണിത്. ഇവരുടെ പേര് പട്ടി പട്ടികയിലുണ്ട്. ദൈവസന്നിധിയിൽ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും മക്കളെയും വസ്തുക്കളെയും കൂടെ കൂടെ ഞങ്ങളുടെ യാത്ര സുഗമമാക്കുന്നതിനും വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് ആഹ്വാ നദീതീരത്ത് ഞങ്ങൾ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. യാത്രയിൽ ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുന്നതിന് ഒരു സംഘം പടയാളികളെയും കുതിരപ്പടയാളികളെയും രാജാവിനോട് ആവശ്യപ്പെടാൻ എനിക്ക് ലജ്ജയായിരുന്നു. കാരണം ദൈവത്തെ അന്വേഷിക്കുന്നവരുടെ മേൽ അവിടുത്തെ കാരുണ്യമുണ്ടായിരിക്കുമെന്നും ദൈവത്തെ ഉപേക്ഷിക്കുന്നവരുടെ മേൽ അവിടുത്തെ ക്രോധം ശക്തമായി നിപതിക്കുമെന്നും ഞങ്ങൾ രാജാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനാൽ ഞങ്ങൾ ഉപവസിച്ച ഉപവസിച്ച രാജാവിനോട് യാചിക്കുകയും അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തു. പ്രമുഖരായ പന്ത് പുരോഹിതന്മാരെ ഞാൻ തിരഞ്ഞെടുത്തു. ഷെറാബിയായും ഹഷാബിയായും അവരുടെ ബന്ധുക്കളായി പത്തുപേരും രാജാവും ഉപദേശകരും പ്രഭുക്കന്മാരും അവിടെ സന്നിഹിതരായ ഇസ്രായേൽ മുഴുവനും ഞങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിനു വേണ്ടി കാഴ്ചയായി അർപ്പിച്ച സ്വർണവും വെള്ളിയും പാത്രങ്ങളും ഞാൻ അവരെ തൂക്കിയേൽപ്പിച്ചു. അറുന്നൂറ്റി പത്ത് താലന്ത് വെള്ളി, നൂറ് താലന്ത് വരുന്ന അൻപത് വെള്ളിപ്പാത്രങ്ങൾ, നൂറ് താലന്ത് സ്വർണം, ആയിരം ദാരിക് വരുന്ന ഇരുപത് സ്വർണ്ണപാത്രങ്ങൾ, സ്വർണം പോലെയും അതുല്യവും തിളങ്ങുന്നവയുമായ രണ്ട് ഓട്ടുപാത്രങ്ങൾ, ഇവയാണ് ഞാൻ തൂക്കിയേൽപ്പിച്ചത്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കർത്താവിൻ്റെ ശുശ്രൂഷകരാണ്. ഈ പാത്രങ്ങളും വിശുദ്ധമാണ്. ഈ വസ്തുക്കളും വെള്ളിയും നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനുള്ള സ്വാഭിഷ്ട കാഴ്ചകളാണ്. കർത്താവിൻ്റെ ആലയത്തിലെത്തി അവിടുത്തെ അറകൾക്ക് മുമ്പിൽ പിതാ പ്രധാന പുരോഹിതന്മാരെയും ലേവ്യരുടെയും ജെറുസലേമിലേക്കുള്ള ഇസ്രായേൽ കുടുംബത്തലവന്മാരെയും മുമ്പാകെ തൂക്കിയേൽപ്പിക്കുന്നവരെ അവ സൂക്ഷിക്കുക. അങ്ങനെ പുരോഹിതന്മാരും ലേവ്യരും ജെറുസലേമിൽ ദേവാലയത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് സ്വർണവും വെള്ളിയും പാത്രങ്ങളും തൂക്കി ബോധ്യപ്പെട്ട് ഏറ്റുവാങ്ങി. ഒന്നാം മാസം പന്ത്രണ്ടാം ദിവസം ഞങ്ങൾ അഹ്വാ നദീതീരത്ത് നിന്ന് ജെറുസലേമിലേക്ക് പുറപ്പെട്ടു. ദൈവത്തിൻ്റെ കരം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങളെ ശത്രുക്കളിൽ നിന്നും വഴിയിലുള്ള അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ചു. ഞങ്ങൾ ജെറുസലേമിലെത്തി മൂന്ന് ദിവസം വിശ്രമിച്ചു. നാലാം ദിവസം ഞങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ വെച്ച് ഊറിയായുടെ മകനും പുരോഹിതനുമായ മെറേമോത്തിൻ്റെ സ്വർണവും വെള്ളിയും പാത്രങ്ങളും തൂക്കിയേൽപ്പിച്ചു. ഫിനെഹ്സിയാസിൻ്റെ മകൻ എലിയാസറും ലേവ്യർ യെശുവയുടെ മകൻ യോറാബായും ബിന്നൂയിയുടെ മകനായ നോബേദ്യയും അവനോടൊപ്പം ഉണ്ടായിരുന്നു. അവരുടെ അവയുടെ എണ്ണവും തൂക്കവും തിട്ടപ്പെടുത്തി കുറിച്ചുവച്ചു. മടങ്ങിയെത്തിയ പ്രവാസികൾ ഇസ്രായേൽ ജനത്തിനു വേണ്ടി പന്ത്രണ്ട് കാട, തൊണ്ണൂറ്റിയാറ് മുട്ടാട്, എഴുപത്തിയാറ് ചെമ്മരിയാട് എന്നിവയെ ദഹനബലിയായും പന്ത്രണ്ട് മുട്ടാടിനെ പാപപരിഹാര ബലിയായും ഇസ്രായേലിൻ്റെ ദൈവത്തിന് അർപ്പിച്ചു. ഇതെല്ലാം കർത്താവിനുള്ള ദഹനബലികളാണ്. അവർ രാജകൽപ്പന പ്രഭുക്കന്മാരെയും നദിക്കരയിലുള്ള ഇടപ്രഭുക്കന്മാരെയും ദേശാധിപതികളെയും ഏൽപ്പിച്ചു. അവർ ജനത്തിനും ദേവാലയത്തിനും സഹായം നൽകി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ അനുഗ്രഹിക്കണം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.